Adimaly taluk ആശുപത്രിയിൽ അനുവദിച്ച കാത്ത് ലാബ് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെ അടിമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമരത്തിനൊരുങ്ങുന്നു. മന്ത്രി റോഷി അഗസ്റ്റിനും സിപിഎം ജില്ലാ സെക്രട്ടറിയും ഇടപെട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് കാത്ത് ലാബ് മാറ്റുവാൻ ശ്രമം നടക്കുന്നതായാണ് ആരോപണം. കാർഡിയോളജിസ്റ്റിനെ നിയമിച്ച് അനുബന്ധ സൗകര്യങ്ങളൊരുക്കി കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അനുവദിച്ച കാത്ത് ലാബ് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുവാനുള്ള നീക്കത്തിനെതിരെ അടിമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമരത്തിനൊരുങ്ങുന്നു. 10 കോടി രൂപ മുടക്കി കാത്ത് ലാബിനായി പുതിയ ബ്ലോക്ക് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. Cath lab, ICU, cath lab എന്നിങ്ങനെ ബോർഡും സ്ഥാപിക്കുകയും ഏകദേശം 10 കോടി രൂപയുടെ പ്രപ്പോസലും ആശുപത്രിയിൽ നിന്നും സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മന്ത്രി റോഷി അഗസ്റ്റിനും സിപിഎം ജില്ലാ സെക്രട്ടറിയും ഇടപെട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് കാത്ത് ലാബ് മാറ്റുവാൻ ശ്രമം നടക്കുന്നതായാണ് അടിമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് ആരോപിക്കുന്നത്.
ഇവിടെ 10 കോടി രൂപ ചെലവിൽ ഒരു കെട്ടിട നിർമ്മാണം അടുത്ത നാളിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതാണ്ട് സാങ്കേതികമായ ചില പണികൾ മാത്രമാണ് അവിടെ പൂർത്തിയാക്കാനുള്ളത്. ഈ സാഹചര്യത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി കാത്ത് ലാബ് ആരംഭിക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം. എന്നാൽ ഇത്തരത്തിൽ അനുവദിക്കപ്പെട്ടുള്ള കാത്ത് ലാബ് ജില്ലയിലെ നിന്നുള്ള മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെയും സിപിഎം ജില്ലാ സെക്രട്ടറി CV വർഗീസിൻ്റെയും ഇടപെടൽ മൂലം ഇത് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം നടക്കുന്നതായിട്ട് അറിയുന്നു. ഇത് നമ്മുടെ അടിമാലിയോടും ദേവികുളം താലൂക്കിനോടുമുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചത്.
ഇത് യാതൊരുവിധ നീതീകരണമില്ലാത്തതും അംഗീകരിക്കാൻ കഴിയാത്തതുമായ നടപടിയാണ്. കാർഡിയോളജിസ്റ്റിനെ നിയമിച്ച് അനുബന്ധ സൗകര്യങ്ങളൊരുക്കി അടിയന്തരമായി കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും ഹാപ്പി കെ വർഗീസ് അറിയിച്ചു. News bureau, Adimaly.